പ്ലസ് വൺ വിദ്യാർത്ഥിയായ അലീന സന്തോഷിന്റെ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായുള്ള ധനസമാഹരണത്തിനായി പാലാക്കാർ കൈകോർത്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ലഭിച്ചത്. നഗരസഭയുടെ രണ്ടാം വാർഡിൽ നെല്ലിക്കൽ സന്തോഷിന്റെ മകളായ അലീനയുടെ ചികിത്സാ സഹായത്തിനായി ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധനസമാഹരണം നടത്തിയത്. Pala Saint Mary's Higher Secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അലീനയ്ക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസിന് വിധേയനാകേണ്ടി വന്നിരുന്നു. മുൻ ചെയർപേഴ്സൺ ജോസിൻ ബിനോ ചെയർമാനും കെ അജി കൺവീനറായും അലീന ചികിത്സാ സഹായ നിധി രൂപീകരിച്ചാണ് ധനസമാഹരണം നടത്തിയത്.
പാലാ നഗരസഭയിൽ ഇരുപത്താറ് വാർഡും ഒന്നിച്ച് നിന്നുകൊണ്ട് നമ്മളതിന് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടി ഇരുപത്തേഴാം തീയതി നോട്ടീസ് എല്ലാ വീടുകളിലും എത്തിക്കുകയും കടകളിൽ എത്തിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് നാലാം തീയതി വീടുകളിലും അഞ്ചാം തീയതി കടകളിലും നമ്മൾ കയറി. നമ്മൾ ഉദ്ദേശിച്ച ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നമുക്ക് ആ ഒരു രൂപ കിട്ടിയിട്ടുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു നന്ദി പറയുക എന്നൊരു ഉദ്ദേശത്തോടെ നമ്മളിപ്പോൾ ഇവിടെ ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും സഹകരിച്ച എല്ലാവരും, ഇരുപത്താറ് വാർഡിൽ ജനങ്ങളുണ്ട്, വ്യാപാര വ്യവസായികളുണ്ട്. അപ്പം എല്ലാ വാർഡും നമ്മൾ പ്രതീക്ഷിച്ച കൂടുതൽ പൈസ കിട്ടി. ഈ നമ്മുടെ ഈ അലീന സന്തോഷിന്റെ വാർഡിൽ തന്നെയാണ് രണ്ടര ലക്ഷം രൂപ കിട്ടി. നമ്മൾ ചെല്ലുമ്പം കൂലിപ്പണിക്കാർ വരെ മൂവായിരം അയ്യായിരം രൂപ എടുത്തു തരുന്നൊരു സിറ്റുവേഷനായിരുന്നു. അപ്പം നമ്മൾ ഇത്രയും പോസിറ്റീവായിട്ട് നിന്ന ജനങ്ങളെ നമ്മൾ നന്ദി പറയുകയാണ് ഈ സമയത്ത്. നമ്മുടെ ഇവിടെ പാലായിലുള്ള വ്യാപാര സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട്, ഇത് ടോമിയെ കൂടെ വ്യാപാരിയാണ്, അദ്ദേഹം നമ്മുടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. കാരണം.
പാവപ്പെട്ടവരിൽ നിന്ന് പോലും വലിയ സഹകരണമാണ് ലഭിച്ചതെന്നും സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും മുൻ ചെയർപേഴ്സൺ ജോസിൻ ബിനോയും K Aji, Biju Palupadavan, United Merchant Chamber State Secretary Tomy Kuttiyankal, K K Girish, Ranjith Santhosh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അലീന സന്തോഷിന്റെ തുടർ ചികിത്സയ്ക്കായും പണം കണ്ടെത്തേണ്ടതുണ്ട്.